ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോനെ പറ്റി പറയുന്ന മുമ്പായിട്ട് ഞാൻ പറയണത്, എന്തെങ്കിലും പാത്രത്തിലൊക്കെ നമ്മളെ വീടിൻ്റെ പരിസരത്ത് മരത്തിൻ്റെ ചുവട്ടിലായിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാൻ ആരും മടിച്ച് നിൽക്കരുതിട്ടാ. പക്ഷികൾ, പറവകൾ, കോഴികൾ ഒക്കെ ദാഹിച്ച് വലയാണ്. ഇപ്പോൾ ഈ വേസ്റ്റ് കുയ്യിക്കൊക്കെ വേസ്റ്റ് ടാങ്കിക്കൊക്കെ വെള്ളം നമ്മൾ വേസ്റ്റ് വെള്ളമൊക്കെ പോണതുകൊണ്ട് അറ്റിങ്ങൾക്കൊന്നും വെള്ളം കിട്ടണില്ല കേട്ടോ. അപ്പോൾ അറ്റിങ്ങളിങ്ങനെ വെള്ളത്തിന് ദാഹിച്ച് വലിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കോഴികളില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കണം. അപ്പം എന്നാൽ നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ടിപ്പുകളും ട്രിക്കുകളും ഒക്കെ ആയിട്ടാട്ടെ. നമ്മൾ കുറച്ച് ക്ലീനിങ് ടിപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇസ്തിരിപ്പെട്ടിയൊക്കെ നമ്മൾ ഇസ്തിരിപ്പെട്ടി എന്തുപോലെയും തട്ടിക്കാണ്ടൊക്കെ ചൂടെറിങ്ങാണ്ട് ഒട്ടിയാൽ അതെങ്ങനെയാണ് ക്ലീൻ ആക്കുക, അപ്പോൾ അതിനൊക്കെ പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. അപ്പം എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ തേക്കണ വീഡിയോ ആണ് കേട്ടോ ആദ്യം എടുത്തത്. അപ്പോൾ നിങ്ങളോട് പറയലും ആയി എന്ന് വിചാരിച്ചിക്കാണ്ട്. അപ്പോൾ ആദ്യത്തെ വീഡിയോ നമുക്കിപ്പോൾ ചക്കക്കാലാണല്ലോ. അപ്പോൾ ഈ ചക്കൊക്കെ പണിയെടുക്കുമ്പോൾ നമ്മളെ കത്തി ആ വെളഞ്ഞിൽ അത് കൊഴഞ്ഞ് മറിയില്ലേ. അപ്പോൾ ഇപ്പം മണ്ണെണ്ണ ആണെങ്കിൽ കിട്ടാനില്ല. അപ്പം നമുക്ക് ഇതെങ്ങനെ നന്നാക്കുക എന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് നമുക്ക് അതിൻ്റെ പൊടിയൊക്കെ നമ്മളെ കയ്യും ഒക്കെ നന്നാക്കുമ്പോൾ ആ കൂട്ടത്തിൽ അതിൻ്റെ കത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ട് നന്നാക്കട്ടാ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കത്തിൻ്റെ പൊടിയാണ് ശരിയാവും. അപ്പം ഇനി എന്നാലും നമ്മളാകുമ്പോഴത്തെ വെളഞ്ഞീനൊന്നും പോവില്ല. പിന്നെ എന്തെങ്കിലും മീൻ പച്ചക്ക പച്ചക്കറിയൊക്കെ മുറിക്കുമ്പോൾ അതെല്ലായിടത്തും ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കും. അത് ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഈ കത്തിമലാകേണ്ടത് വിചാരിച്ചിട്ട് ചിലവരൊന്നും ചക്കപ്പണി എടുക്കാനും ചക്കമ്മക്കൊന്നും തിരില്ല കേട്ടാ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ കത്തിമ ലേശം വെളിച്ചെണ്ണാക്കിക്കാണ്ട് നമ്മളെ ഗ്യാസ് സ്റ്റവ് കത്തിച്ചിക്കാണ്ട് അപ്പോൾ അതുമ്മൽ ഇങ്ങനെ ഒന്നാണ് കാട്ടി കൊടുക്കട്ടാ. അപ്പോൾ നല്ല കാട്ടി കൊടുക്കുമ്പോൾ ആ വെളിഞ്ഞീനൊക്കെ ഉണ്ട് ഉരുകും. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ നമ്മൾ എടുത്ത് തന്നെ കരുതി വെക്കുക. അപ്പോൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ തീക്കണലിക്ക് പൂത്തിയൊക്കലേനിട്ടോ. അങ്ങനെ പൂത്തി വെക്കുമ്പോൾ ചിലപ്പോൾ അതെങ്ങാനും എടുക്കാൻ മറന്നിക്കാണെങ്കിൽ എനിക്കങ്ങനെ ഒരു അമളി പറ്റിക്കണേ, അതിൻ്റെ പൊടിയൊക്കെ കത്തിപ്പോയി. അപ്പോൾ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാട്ടാ കത്തിപ്പീലിങ്ങനെ വെണ്ണൂറ്റി കെടുക്കുന്നുണ്ട്, കത്തിൻ്റെ പൊടിയൊന്നും കാണില്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റൗമ്മൽ ഇങ്ങനെ കത്തിച്ച് കാണ്ട് ഈ ന്യൂസ് പേപ്പർ കൊണ്ട് ഒന്നിട്ട് തോത്തിയിട്ട് എടുത്താൽ മതി. അപ്പോൾ കത്തി നല്ല ക്ലീനായി കിട്ടുട്ടാ. അപ്പോൾ അച്ചൽക്ക് തന്നെ നമ്മൾ പിന്നെ അണ ഈ കത്തി മൂർച്ചാക്കണ പിന്നെ കല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പം എൻ്റെ അടുത്തൊരു കത്തി മൂർച്ചാക്കണ ഒരു കല്ലുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടോടുക്കണ്ട് അവിടെ വരുതിയിട്ടുണ്ടെങ്കിൽ കത്തി നല്ല മൂർച്ച ഉണ്ടാവും ചെയ്യും. കത്തി ചൂടോടുക്ക അങ്ങനെ ചൂടാക്കിക്കാണ്ട്. അപ്പം ഞാൻ ആദ്യ ആദ്യം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു കേട്ടാ, കത്തി മൂർച്ച കുറഞ്ഞാൽ കത്തി ഗ്യാസ് സ്റ്റൗമിൽ ഇങ്ങനെ കത്തിച്ച് കാണ്ട് ഇങ്ങനെ ഈ ഇത് ഇടിക്കല്ലിൻ്റെ ഇതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഇപ്പം എല്ലാവരും ഇതുണ്ടാലിച്ചിട്ടാണ് ഞാൻ അത് കാണിച്ചത്. അപ്പോൾ കത്തി ചൂടാക്കിക്കാണ്ട് ഇതുമ്മൽ രണ്ട് വരുതിയിട്ടുണ്ടെങ്കിൽ കത്തി നല്ല മൂർച്ച കിട്ടും. അപ്പോൾ വെളഞ്ഞീനായിങ്ങാണ്ട് ഇതാവുമ്പോൾ കത്തി മൂർച്ച കുറയും. അതിനായിട്ടത് ആ ചൂട് തന്നെ ഇത് വെച്ചുകാണ്ട് നല്ല വരുതിയാൽ കത്തി നല്ല മൂർച്ച കിട്ടും കേട്ടോ.
അപ്പോൾ അത് നല്ല ടിപ്പാണ്. എന്താ വെച്ചാൽ ഈ ചക്കക്കാലാവുമ്പോൾ ഏത് നേരം ചക്ക കത്തിമലെല്ലാം കൂടി ഇത് ഇതായിക്കോ. പിന്നെ ഇതാ ഇത് നമ്മൾ പാല് കാച്ചണ കുടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളമ്മാരെ കുടുക്കുകയാണ്, കുറേ മുമ്പുള്ള കുടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നോമ്പിനാട്ടത് പാല് കുറച്ച് കുറച്ചുള്ളതിന് അപ്പോൾ അത് തിളപ്പിച്ചുകാണ്ട് ഓഫാക്കാൻ മറന്ന പാടെ അത് മുഴുവനും അത് മുഴുവനും അതിൽ കത്തിക്കാണ്ടാണ് പറ്റിട്ടാ പറ്റി. ഞാൻ നോമ്പിന് കുറച്ചൊക്കെ ഒന്ന് വരുതിയിട്ടൊന്നും പോണില്ല. അപ്പോൾ പിന്നെ സാ അതവിടെ വെച്ചു. നോമ്പല്ലേ, നോമ്പിന് ഇപ്പോൾ അതുമ്മ കിടന്ന് മെനക്കെടാനാവില്ല വെച്ചിട്ട്. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് ശേഷം അപ്പോൾ നമുക്കൊരാൾ പറഞ്ഞു തന്നൊരു ടിപ്പ് ഉപയോഗിച്ചുകാണ്ട് നമ്മൾ ചെയ്തതാട്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് കല്ലുപ്പ്, അപ്പോൾ കുറച്ച് കല്ലുപ്പ്, ഒരു നല്ല ഒരു പൊടി കല്ലുപ്പ് അതിക്കിട്ടുങ്ങാണ്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാ ഒരു രണ്ട് പൊടി കല്ലുപ്പിട്ടോളി. അപ്പോൾ ഏത് ഇനി കുക്കറാ എന്തായാലും വേണ്ടിയില്ല, നല്ല കരിഞ്ഞ് പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് പോന്ന് കിട്ടൂലല്ലോ. അപ്പോൾ ആ കല്ലുപ്പിട്ടുകാണ്ട് അപ്പോൾ ആ ഇതായ കരിഞ്ഞ ഭാഗം ഉണ്ടല്ലോ അത് മുങ്ങത്തക്ക വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഗ്യാസുമ്മ വെച്ചുകാണ്ട് ഒന്നിട്ട് തിളപ്പിക്കുകയാണ്. നല്ലോണ്ട് കട്ടി ഇതായിക്കണം കേട്ടോ. പാലല്ലേ, പാലും നെയ്യെല്ലാം കൂടി ഉണ്ടായില്ലേ ഒട്ടിയിട്ടേ കൊന്നിട്ടാണ് പോരൻ്റെ. കുറേ ഞാൻ വരുതി മടുത്തുകാണ്ട് ഇനി കുടുക്ക ഒഴിവാക്കേണ്ടി വരും, ഇനി വേറൊരു കുടുക്ക വാങ്ങേണ്ടി വരും എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കട്ടെ. അപ്പോൾ കുറഞ്ഞ പാലൊക്കെ തിളപ്പിക്കാൻ പറ്റിയ നല്ലൊരു കുടുക്കയാണ്, ചെറിയൊരു കുടുക്കയാണ്. അപ്പോൾ അത് അച്ചേൽക്ക് ഞാനുണ്ട് ആ ഉപ്പ് വെള്ളത്തോട് കണ്ട് എടുത്ത് വെക്കുക. എടുത്ത് വെച്ച് അത് നല്ല ചൂടാറിയതിൻ്റെ ശേഷം ആ ഉപ്പ് വെള്ളത്തിൽ തന്നെ നമ്മളെ ഈ പാത്രം മൂറിന ഇതുണ്ടല്ലോ സ്ക്രബ്ബർ, അതുകൊണ്ടുണ്ട് നല്ലാണ്ട് വരുതി വരുതിട്ടാ. എന്നാൽ ഒരു രണ്ട് വരുതലിന് സംഗതി ക്ലീനാവും. അവിടെ നല്ലാണ്ട് വരുതിയാൽ മതി. അപ്പം നല്ല ആ തിളപ്പിച്ച് ആ കുറച്ച് നേരം ഇരുന്ന് ആ ചൂടാറിയതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമ്മളെ പാക്കറ്റ് കല്ലുപ്പ് കൊണ്ട് ഒഴിച്ചതിൻ്റെ ആ പാത്രം ഉണ്ടെങ്കിൽ അല്ല കവറ്, അപ്പോൾ അതിലത്തെ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തുകാണ്ട് നന്നായി ഉണ്ട് വരുതി. അപ്പോൾ രണ്ട് വരുതലിനെ കണ്ടില്ലേ സംഗതി ക്ലീനായിട്ടാ. നല്ല ഞാൻ കുടുക്ക ഒഴിവാക്കേണ്ടിയിരുന്നു വിചാരിച്ചതാണ്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും യൂസ്ഫുള്ളാകും. ചില നേരത്തെ നമ്മൾ ഗ്യാസ് വെച്ചുകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാൽ തന്നെയാണ് ഈക്കാർ അധികവും തിളപ്പിച്ചുകാണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും കുറുക്കുണ്ടാക്കിയതൊക്കെ അടി കരിഞ്ഞ് പോവില്ല. അപ്പോൾ എന്ത് പാത്രമായാലും നമുക്കിത് ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ കല്ലുപ്പ് ഇങ്ങനെ തിളപ്പിച്ചുകാണ്ട് എടുത്ത് വെച്ചുകാണ്ട് എല്ലാം വരുതിയാൽ മതി. അപ്പോൾ അതാ നമ്മൾ ഇസ്തിരി ഇടുമ്പോൾ നമ്മളെ കാക്കാൻ്റെ കുപ്പായത്തുമ്മൽ കുപ്പായത്തിൻ്റെ കയ്യുമ്മ രണ്ട് ഒട്ടിട്ടാ. പിന്നെ പഴയ കുപ്പായം ഇട്ടാ. അപ്പോൾ ഈ ചൂട് കാലം അതിൻ്റെ സേ കാക്ക ഈ കട്ടി കുറഞ്ഞ കുപ്പായങ്ങളൊക്കെ ഇടല്ലേ ഷർട്ടുകൾ. അപ്പോൾ ആ ഷർട്ടിൻ്റെ കയ്യുമ്മൽ ഈ പിന്നെ ഇസ്തിരിപ്പെട്ടി കണ്ട് ഒട്ടി. ഇസ്തിരിപ്പെട്ടി കണ്ട് ഒട്ടിയാൽ പിന്നെ അതങ്ങട് പോയി കിട്ടില്ലല്ലോ. പിന്നെ നമുക്ക് തേക്കുമ്പോഴും എത്ര ഇതായി കളഞ്ഞാലും തേക്കുമ്പോഴൊക്കെ ഒരു മിനുസമില്ലാത്ത മാതിരിയാണ് നമുക്ക് നമ്മൾ തേക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടിയെന്നാൽ ഒരു മുണ്ട്, ഒരു തോത്ത് മുണ്ട് ഞാൻ പിരിച്ചുകാണ്ട് അതിൽ ഞാനിതാ കുറച്ച് പൊടിപ്പ്. അപ്പോൾ ഈ പൊടിപ്പ് ഇതിൽ പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചാണ് പരത്തിയിട്ട് കൊടുക്കുക. രണ്ട് സ്പൂൺ ഉപ്പ് ഒന്നാണ് പരത്തിയിട്ട് കൊടുക്കുക. അപ്പം ഇനി എന്താ ചെയ്യണമെന്ന് നോക്കി. അപ്പോൾ നമ്മൾ ഇസ്തിരിപ്പെട്ടി നല്ലോണം ചൂടാക്കട്ടാ. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കാണാൻ നല്ലോണം ചൂടാക്കുക. അതാ കണ്ടില്ലേ, നല്ല ചൂടായി ഇങ്ങനെ ഇട് നല്ല ചൂടായി വരുമ്പോൾ ആ ഉപ്പുമ്മൽ ഇങ്ങനെ വരുതി കൊടുക്കുക. അപ്പം അങ്ങനെ വരുതി കൊടുക്കുമ്പോൾ ആ പറ്റി പിടിച്ചതുണ്ടല്ലോ അതിങ്ങനെ പോരുട്ടാ. അപ്പോൾ ഇതും എനിക്കറിയില്ലേനി. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടി വെച്ചിട്ട് നിൽക്കുമ്പോൾ എൻ്റെ മോന് ഈ ഐഡിയ പറഞ്ഞത് എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു കൊടുത്താണെന്ന് പറഞ്ഞ്. അപ്പോൾ ഫ്രണ്ടിനെ എങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് നല്ലൊരു യൂസ്ഫുള്ളാകും. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ തേക്കുമ്പോൾ ആ ഇസ്തിരിപ്പെട്ടിക്ക് ഒരു സുഖം കിട്ടില്ല. അത് ഇസ്തിരിപ്പെട്ടി ഇങ്ങനെ ഒരു മണ്ണുമ്മൽ വരുത്തുന്ന മാതിരിയാണ് ഇക്കര. അപ്പോൾ അതൊക്കെ അങ്ങട് പോന്ന് കിട്ടും. അപ്പോൾ ആദ്യ ലേശം പറ്റി പിടിച്ചിട്ടുണ്ട്, ഇനി അതും പോന്ന് ഈ വരുതല്. അപ്പോൾ നല്ല ചൂടാക്കിക്കാണ്ട് ഈ ഉപ്പിലിങ്ങനെ വരുതി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പിന്നെ പൊന്നിനനുസരിച്ച് മണി ലേശം കൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കട്ടാ. രണ്ട് സ്പൂണ് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് പോന്ന് കിട്ടി. അപ്പോൾ നല്ല ക്ലീൻ ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുൾ ആകുമെന്ന് നമ്മൾ വിചാരിച്ചാണ്. ഇസ്തിരിപ്പെട്ടിയൊക്കെ ചില നേരത്തെ നമുക്ക് നമ്മൾ ചൂടായിട്ടില്ല എന്ന് വിചാരിച്ചുകാണ്ട് നമ്മളൊന്ന് ചൂട് കൂട്ടുമ്പോൾ ചിലപ്പോൾ ഒട്ടി പിടിച്ചെന്ന് വരും. അപ്പോൾ ഇത് പഴയ കുപ്പായം കഴിഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ നോമ്പ് മുതൽ തന്നെ കാക്ക ഇങ്ങനെ ഒഴിവാക്കിയ കുപ്പായങ്ങൾ അതൊക്കെ ഇട്ടിട്ടല്ലേ ഈ കട്ടി കുറഞ്ഞ ചൂടിൻ്റെ ശല്യം കൊണ്ടേ, ചൂടിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് അതുകൊണ്ടാട്ടോ അത് വേഗം ഒട്ടിയും ചെയ്തത്. അതേമാതിരി നൈസായ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് തേക്കുക, അല്ലെങ്കിൽ നമ്മളെ സാധനം നമ്മളെ ഡ്രസ്സുകൾ നഷ്ടപ്പെടില്ല. അപ്പോൾ എപ്പോഴും ചൂട് കുറച്ച് തേക്കുക. ഇനി എപ്പോഴെങ്കിലും ഇങ്ങനെ വന്നിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പൊടിപ്പിട്ടുകാണ്ട് എല്ലാം വരുതിയാൽ നല്ലാണ്ട് സൂപ്പറായി പോന്ന് കിട്ടും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒന്നുകൂടി പറയുകയാണെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കൊക്കെ കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Thank you for watching.